ഈ വീഡിയോ കണ്ട് പഴനിക്ക് പോയാൽ ഒരു പക്ഷേ നിങ്ങൾ പറ്റിക്കപ്പെടില്ല. അറിഞ്ഞോ അറിയാതെയോ അമ്പലത്തിനകത്ത് പോലും നമ്മൾ മലയാളികൾ പറ്റിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ട്രെയിൻ ആണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി. നമ്മൾ ചൂസ് ചെയ്തത് ബൈ റോഡായിരുന്നു. പഴനി എത്തിയാൽ എന്ത് സംശയമുണ്ടെങ്കിലും അവിടെ ഏതെങ്കിലും കടയിൽ ചോദിച്ച് ക്ലിയർ ചെയ്യുക. ഇവിടെ എത്തുന്നവർ കൂടുതലായി മൊട്ടയടിക്കാനായാണ്. അതുകൊണ്ട് തന്നെ ദേവസ്വത്തിന് തന്നെ മൊട്ടയടിക്കുന്ന സ്ഥലത്തേക്ക് പോവുക. അവിടെ മൊട്ടയടിക്കാനും ഫ്രീ ആണ്, ബ്ലേഡും ഫ്രീ ആണ്. ചെറിയൊരു ദക്ഷിണ കയ്യിൽ കരുതുക, കാരണം കൂടുതൽ ചോദിച്ചു വാങ്ങാൻ അവർക്ക് ഒരു മടിയുമില്ല. മൊട്ടയടിച്ചു കഴിഞ്ഞ് കുളിക്കാൻ ദേവസ്വത്തിന്റെ തന്നെ ഫ്രീ ബാത്റൂം ഉപയോഗിക്കാൻ ശ്രമിക്കുക. കുതിരവണ്ടി ഒരു വൈബായിരിക്കും, പക്ഷെ കയറുന്നതിന് മുന്നേ ബാർഗെയിൻ ചെയ്യാൻ മറക്കരുതേ. തിരക്ക് കുറവാണെങ്കിൽ പത്ത് രൂപയുടെ വിഞ്ച് ചൂസ് ചെയ്തോളൂ. അറുപത് രൂപയുടെ വിഞ്ചിന്റെ ഒപ്പം തന്നെ നമുക്ക് മുകളിലെത്താൻ സാധിക്കും. കുട്ടികളോ മുതിർന്നവരോ ഉണ്ടെങ്കിൽ മാത്രം വിഞ്ചോ റോപ്പോ ചൂസ് ചെയ്യുക, അതല്ലെങ്കിൽ നടക്കാൻ ശ്രമിക്കുക. കാരണം വിഞ്ചിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തത് ഏകദേശം രണ്ട് മണിക്കൂറാണ്. നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ പെട്ടെന്ന് കയറാമെന്ന് വിചാരിച്ച് ടിക്കറ്റ് എടുത്തു. പക്ഷേ ഫ്രീ ക്യൂവിൽ ആരുമില്ല. നൂറ് രൂപയുടെ ക്യൂവിൽ നല്ല തിരക്കും. ഫ്രീ ദർശനത്തിന് മറ്റൊരു അഡ്വാൻറ്റേജ് കുറച്ചധികം ദൂരം നേരെ നിന്ന് മുരുകനെ കാണാം എന്നുള്ളതാണ്. മറ്റെല്ലാ പെയ്ഡ് ദർശനത്തിനും സൈഡ് വഴിയാണ് എൻട്രൻസ്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം പത്ത് മണി വരെ എല്ലാ ദിവസവും ഇവിടെ അന്നദാനമുണ്ട്. അപ്പൊ മാക്സിമം ഇവിടെ നിന്ന് കഴിക്കാൻ ശ്രമിക്കുക. നമ്മൾ അവിടെ നിന്ന് രാത്രി തന്നെ തിരിച്ചു. പക്ഷെ താമസിക്കുന്നവരോട് ഒരു കാര്യം, ഏജന്റിനെ മാത്രം അടുപ്പിക്കരുത്. വിഞ്ചിന് മുകളിലെത്താൻ രണ്ട് മണിക്കൂറിന് മുകളിലായി. നടന്ന് താഴെയെത്താൻ വെറും നാൽപ്പത് മിനിറ്റേ ആയുള്ളൂ.